മോദി സർക്കാരിനെതിരെ A I S F Ernakulam ജില്ലാ സെക്രട്ടറി അസ്ലഫ് പാറേക്കാടൻ തുടങ്ങിവച്ച പഞ്ച് മോദി ചലഞ്ചിന് പിന്നാലെയാണിപ്പോൾ സോഷ്യൽ മീഡിയ. ഇതിനെതിരെ സംഘപരിവാർ അതിശക്തമായി രംഗത്തുണ്ട്. ഈ പുത്തൻ സമരരീതിയെ അനുകൂലിച്ചും വിമർശിച്ചും പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. പെട്രോൾ വില കുതിച്ചുയരുമ്പോൾ നിരവധി പേരാണ് പഞ്ച് മോദി ചലഞ്ചിന് മുന്നോട്ട് വരുന്നത്. മോദിയുടെ ബൊമ്മയിൽ ഇടിക്കുക എന്നതാണ് പ്രതിഷേധ രീതി.
അസ്ലഫ് പാറേക്കാടാണ് എ ഐ എസ് എഫിൻ്റെ ജില്ലാ സെക്രട്ടറി, അതുപോലെ തന്നെ എറണാകുളം ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. ഞാനിപ്പോൾ ഇന്ന് ഈ ലൈവ് വരാൻ കാരണം നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ ദിവസമാണ് A I S F Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Narendra Modi സർക്കാരിൻ്റെ ഭരണ ജനവിരുദ്ധ ഭരണത്തിനെതിരെ നമ്മളൊരു ഒരു പരിപാടി ഇവിടെ നടത്തിയത്. അത് വളരെ വലിയ രീതിയിൽ ജനങ്ങൾ അത് ഏറ്റെടുക്കുകയും ഒരു വ്യത്യസ്ത പരീക്ഷണം എന്ന രീതിയിൽ ആളുകൾ ഏറ്റെടുക്കുകയും ഇന്നിപ്പോൾ ആ പഞ്ച് മോദി ചലഞ്ച് എന്ന് പേരിട്ട് നടത്തിയ ആ പരിപാടിക്ക് വലിയ സ്വീകാര്യത വന്നിരിക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ വിരളി പിടിച്ചുകൊണ്ട് പ്രത്യേകിച്ച് എനിക്കെതിരെയും അതുപോലെ തന്നെ എ എസ് എഫിനെതിരെ ആക്രമം അഴിച്ചുവിട്ട് നിൽക്കുന്നിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഞാൻ ഈ ലൈവ് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇന്നിപ്പോൾ ഈ സമയത്ത് ഇപ്പോഴാണ് പ്രഖ്യാപിച്ചത് സംഘപരിവാർ ആയതുകൊണ്ട് എങ്ങനെയാണെന്നറിയില്ല, എൻ്റെ വീട്ടിലേക്ക് സംഘപരിവാർ പ്രവർത്തകർ എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് എന്നെ മാർച്ച് നടത്തിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് സംശയമാണ്, ഞാൻ വല്ല S P I I G ആണെന്ന് എനിക്ക് സംശയമുണ്ട്. എന്നെ അറസ്റ്റ് ചെയ്യാൻ എൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയിരുന്നവർ അവരെ വല്ല പോലീസ് സ്റ്റേഷനിലോട്ട് മാർച്ച് നടത്തണം. എന്നാലും സംഘപരിവാർ പ്രവർത്തകർ അങ്ങനെ ഒരു മാർച്ച് എൻ്റെ വീട്ടിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യ ഭരിക്കുന്ന ചക്രവർത്തിയായ നരേന്ദ്രമോദിയെ, ലോകം ആരാധിക്കുന്ന നരേന്ദ്രമോദിയെ, ലോകാരാധ്യനായ നരേന്ദ്രമോദിയെ എ എസ് എഫും അതുപോലെ തന്നെ അസ്ലഫും ചേർന്ന് ജനമധ്യത്തിൽ അപമാനിച്ചു എന്നാണ് പറയുന്നത്. ഈ സംഘപരിവാറുകാരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും മുകളിലുള്ള ആളൊന്നുമല്ല, വിമർശനത്തിന് അതീതമായ ആളുമല്ല, അതീതനായ ആളുമല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രി. നമ്മളെ പോലെ തന്നെ സാധാരണക്കാരനായ ഒരാൾ തന്നെയാണ് പ്രധാനമന്ത്രി. നമ്മൾ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് കൊടുത്ത അധികാരങ്ങളല്ലാതെ Narendra Modi എന്ന് പറയുന്ന വ്യക്തികൾക്ക് വ്യക്തിക്ക് പ്രത്യേകിച്ച് വലിയ അധികാരങ്ങളോ അല്ലെങ്കിൽ ഞാൻ വലിയ അമാനുഷികനാണെന്ന് അവകാശപ്പെടാനുള്ള ഒരു കാര്യവും ആ വ്യക്തിക്കില്ല. അതാണ് ആദ്യം സംഘപരിവാർ പ്രവർത്തകർ മനസ്സിലാക്കേണ്ടത്.
ഇത് വ്യക്തിപരമായ വിമർശനമല്ലെന്നും അദ്ദേഹത്തിന്റെ അജണ്ടകൾക്കെതിരെയും കൈക്കൊള്ളുന്ന തീരുമാനത്തിനെതിരെയുമാണെന്ന് എ ഐ എസ് എഫ് വ്യക്തമാക്കുന്നു. മുൻപ് യു എസ് പ്രസിഡന്റ് ട്രംപിനെതിരെയും ഇത്തരം പ്രതിഷേധം നടന്നിരുന്നു. അതിന്റെ പിന്നാലെയാണ് ഇത്തരമൊരു ചടങ്ങും തുടങ്ങിയത്. കൊച്ചിയിൽ വെച്ച് ഇത്തരം പ്രതിഷേധം സംഘടിപ്പിക്കാൻ മുന്നിൽ നിന്നത് അസ്ലഫ് പാറേക്കാടനായിരുന്നു. ഇതിനെതിരെ ബി ജെ പി പ്രതിഷേധവും സംഘടിപ്പിച്ചിരുന്നു. തനിക്കെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങളിൽ നിലപാട് വിശദീകരണവുമായി പാറേക്കാടൻ തന്നെ രംഗത്ത് വന്നു. എന്നെ അറസ്റ്റ് ചെയ്യാൻ എന്റെ വീട്ടിലേക്ക് മാർച്ച് നടക്കുന്നു. സംഘപരിവാറുകാരാണ് നടത്തുന്നത്. ഞാൻ S P O I G O ആണോ? എന്നെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് സ്റ്റേഷനിലേക്കാണ് മാർച്ച് നടത്തേണ്ടത്. ലോകാരാധ്യനായ മോദിയെ അപമാനിക്കുന്നു എന്നതാണ് പരാതി. നിങ്ങൾ മനസ്സിലാക്കണം, പ്രധാനമന്ത്രി എല്ലാത്തിനും മുകളിലല്ല. നമ്മളെപ്പോലെ സാധാരണക്കാരൻ. വോട്ട് ചെയ്ത് നൽകിയ അധികാരമേ അദ്ദേഹത്തിനുമുള്ളൂ. മോദി അമാനുഷികനല്ല, വിമർശനങ്ങൾക്ക് അതീതനുമല്ല, പാറേക്കാടൻ പറയുന്നു.
ഈ ചലഞ്ച് പ്രാകൃതമല്ല. സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ നിങ്ങൾക്ക് പ്ലാറ്റ്ഫോം എത്ര ലഭിച്ചിട്ടുണ്ട്? എ ഐ എസ് F Ernakulam ജില്ലാ സെക്രട്ടറി ASLAF PAREKKADAN തുടങ്ങിവെച്ച പഞ്ച് മോദി ചലഞ്ചിനെതിരെ ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും വൻ പ്രതിഷേധമാണ് നടത്തുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ മാപ്പു പറയാൻ ഒരുക്കമല്ലെന്നും പഞ്ച് മോദി ചലഞ്ചുമായി മുന്നോട്ടു പോകുമെന്നും എ ഐ എസ് F വ്യക്തമാക്കുന്നു. ദേശീയ തലത്തിൽ തന്നെ ഈ പ്രതിഷേധം ഏറെ ചർച്ചയായിട്ടുണ്ട്. പഞ്ച് മോദി ചലഞ്ച് എന്നാൽ പൊതുജനങ്ങൾക്ക് പ്രതിഷേധിക്കാനുള്ള അവസരമാണ്. ഇതിൽ പങ്കെടുത്തതിൽ ഒട്ടേറെ പേർ സാധാരണക്കാരാണ്. ഒരു രാഷ്ട്രീയ കക്ഷിയിലും അംഗത്വമില്ലാത്ത നൂറുകണക്കിന് പേരാണ് ചലഞ്ചിന്റെ ഭാഗമായതെന്ന് അസ്ലഫ് വ്യക്തമാക്കുന്നു. News desk, Public Kerala.